പൃഥ്വിരാജ് രാജുവേട്ടനുമായിട്ട് ലാറ് പ്രഭാസിന്റെ കൂടെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അക്ഷയ് കുമാറിന്റെ കൂടെ
നമ്മളോട് ഇത്ര സ്നേഹമുണ്ടെന്ന് നമ്മ അറിഞ്ഞില്ലല്ലോ വാസുണ്ണ.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വളർച്ച ഇപ്പൊ എന്റെ കൂടെയാണ് എന്നുള്ളതാണ്.
വേണ്ടായിരുന്നു.
ആ വളർച്ചയിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഇതിനുള്ള മറുപടികളൊക്കെ വരും, കുറച്ചുകൂടി സമയം കാത്തിരിക്കണം നമുക്ക്.
അച്ഛനെ ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ട.
പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ.
ഇതിന്റെ കഥ ഞാൻ ആദ്യം കേൾക്കുമ്പോ മലയാള സിനിമയിൽ ബേസിൽ ജോസഫ് എന്ന താരോദയം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു 2-3 വർഷക്കാലം കൊണ്ട് അദ്ദേഹം ഒരു വലിയ സ്റ്റാറായി മാറുകയും അദ്ദേഹത്തോടൊപ്പം ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനായിരിക്കുന്നു എന്ന് ഞാനിവിടെ അതെ, അദ്ദേഹത്തെ എനിക്ക് ആദ്യമായി കാണാൻ സാധിച്ചത് വിമാനം എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ
നമുക്ക് സമാധാനപരമായി കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
അദ്ദേഹം എന്റെ സെറ്റിൽ വന്നിരുന്നു. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം സമ്മതിക്കും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അസലായിട്ട് പാടും
ആണല്ലേ?
അതുകൊണ്ട്
ബേസിൽ ഇഷ്ടമുള്ളൊരു പാട്ട് പറഞ്ഞ ഇപ്പൊ ഞാൻ
ഇത്
ഇതവൻ മനഃപൂർവ്വം ചെയ്തതാ, ഒരു സംശയമില്ല.
ഇത് എന്തിനുള്ള ശ്രമമെന്ന് മനസ്സിലായോ? പ്രഭാസിന്റെ അക്ഷയകുമാറിന്റെ മോള് നിൽക്കും.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ബേസിൽ ഒരു പാട്ട് നമുക്ക് വേണ്ടി. ആ
നിനക്കൊക്കെ ഞാൻ വച്ചിട്ടുണ്ടടാ.
ഫേവറേറ്റ് സോങ് ഞാൻ പാടാം. പുതിയമുഖോ പുതിയമുഖോ ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം.
അത് സാരമില്ല, അത് കിട്ടും.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.